ആത്മീയ നേതാവും ഇസ്കോൺ സന്യാസിയുമായ ചിന്മയ് കൃഷ്ണദാസ് അറസ്റ്റിലായതിന്റെ പ്രതിഷേധങ്ങൾ ബംഗ്ലാദേശിൽ അലയടിക്കുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു ഹിന്ദു സന്യാസിയെ കൂടി bangladesh ഭരണകൂടം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചാറ്റോഗ്രാമിൽ ശ്യാംദാസ് പ്രഭുവാണ് അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലായ ചിന്മയ് കൃഷ്ണദാസിനെ സന്ദർശിക്കാൻ എത്തിയപ്പോഴായിരുന്നു അറസ്റ്റെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇസ്കോൺ കേന്ദ്രം തകർത്തതായും വിവരങ്ങൾ വരുന്നുണ്ട്. ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയായിരുന്നു bangladesh ഭരണകൂടം അറസ്റ്റ് ചെയ്തിരുന്നത്. രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിഷേധ സമ്മേളനങ്ങൾക്ക് നേതൃത്വം നൽകിയതായിരുന്നു ഇസ്കോൺ സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസ്. ഇതിന് പിന്നാലെയായിരുന്നു സർക്കാരിന്റെ പ്രതികാര നടപടി. ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് ശേഷം ഹിന്ദു സമുദായത്തിലെ അംഗങ്ങൾക്കെതിരെ ശക്തമായ അടിച്ചമർത്തലാണ് നടക്കുന്നത്. 200-ലധികം ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചിന്മോയ് കൃഷ്ണദാസിന്റെ ഇതുൾപ്പെടെ ഇസ്കോണുമായി ബന്ധപ്പെട്ട 17 പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ bangladesh അധികൃതർ ഈ ആഴ്ച ഉത്തരവിട്ടിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങളെ അപലപിച്ച് RSS നേതാവ് ദത്താത്രേയ ഹൊസബള്ളെ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമം തടയുമെന്നും ഇസ്കോൺ സന്യാസി ചിന്മോയ് കൃഷ്ണദാസിനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്ക് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള bangladesh സർക്കാർ നിശബ്ദ കാഴ്ചക്കാരാണെന്നും അദ്ദേഹം ആരോപിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും സ്ത്രീകൾക്കും മറ്റ് എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും നേരെ ഇസ്ലാമിക മതമൗലികവാദികൾ നടത്തുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, കൊള്ളകൾ, തീവെപ്പ്, മനുഷ്യത്വരഹിതമായ അതിക്രമങ്ങൾക്ക് അരങ്ങേറ്റവും ആശങ്കാജനകമാണെന്നും അദ്ദേഹം പറയുന്നു. ഇത്തരം അതിക്രമങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്നും ബംഗ്ലാദേശിലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഹിന്ദുക്കളുടെ സമാധാനപരമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ഇസ്കോൺ സന്യാസി പൂജ്യ ശ്രീ ചിന്മയ് കൃഷ്ണദാസ് ജിയെ bangladesh സർക്കാർ അറസ്റ്റ് ചെയ്തത് അന്യായമാണ്. ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ഉടനെ അവസാനിപ്പിക്കണം. പൂജ്യ ശ്രീ ചിന്മയ് കൃഷ്ണദാസ് ജിയെ ജയിലിൽ നിന്നും മോചിപ്പിക്കണമെന്നും വിഷയത്തിൽ ആഗോള പിന്തുണ ഉറപ്പാക്കണമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ നിർണായക ഘട്ടത്തിൽ ഇന്ത്യയും ആഗോള സമൂഹവും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ബംഗ്ലാദേശിലെ ഇരകൾക്കൊപ്പം നിൽക്കുകയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും വേണം. ആഗോള സമാധാനത്തിനും സാഹോദര്യത്തിനും ആവശ്യമായ സാധ്യമായ ശ്രമങ്ങൾ നടത്താൻ ബന്ധപ്പെട്ട സർക്കാരുകൾ തയ്യാറാകണമെന്നും ദത്താത്രേയ ഹൊസബള്ളെ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ സമുദായത്തിന് നേരെയുള്ള അക്രമങ്ങളുടെ തുടർച്ചയായി രണ്ട് ഹിന്ദു സന്യാസിമാരെ കൂടി bangladesh അറസ്റ്റ് ചെയ്തതായി ചാറ്റോഗ്രാം മെട്രോപൊളിറ്റൻ പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ ആഴ്ച ആദ്യം മറ്റൊരു സന്യാസിയായ ചിന്മോയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ബംഗ്ലാദേശിലുടനീളം അക്രമവും അതുപോലെ തന്നെ വ്യാപക പ്രതിഷേധവും നടന്നു വരികയാണ്.